എന്താണ് വിവർത്തനം? വിവർത്തനത്തിലേക്ക് എത്തുന്നതിനു മുമ്പ് നാം എത്തേണ്ടത് ഭാഷയെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. മനുഷ്യവർഗത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജീവവിഭാഗങ്ങളിൽ നിന്ന് മനുഷ്യരെ വേർതിരിച്ചു നിർത്തുന്ന ഒരത്ഭുത സിദ്ധിയാണ് ഭാഷ എന്ന് നമുക്കറിയാം. മനുഷ്യൻ്റെ ഉൽപ്പത്തിക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് എഴുത്തും വായനയും സ്വന്തമാക്കുന്നത്. പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളൊന്നുമില്ലാതിരുന്ന ആദ്യകാലത്ത് പ്രകൃതിയുമായി ഇണങ്ങിയിട്ടാണ് ഭാഷ രൂപപ്പെടുന്നത്. മരത്തൊലിയിലും കല്ലിലും എഴുതി വെക്കുന്നു. പിന്നീട് അച്ചടിയും കടലാസും കണ്ടുപിടിക്കുന്നത് മനുഷ്യ പുരോഗതിയുടെ നിർണായകമായ നാഴികക്കല്ലായി മാറുന്നു. അങ്ങനെ വാമൊഴിക്ക് പുറമെ വരമൊഴി ഉണ്ടാകുന്നു. ഒരുപാട് ഭാഷകൾ ഉണ്ടാകുന്നു. ലോകങ്ങൾ തമ്മിലടുക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതര ഭാഷകൾ പഠിക്കാൻ മനുഷ്യർ നിർബന്ധിതരാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തർജ്ജമകളെക്കുറിച്ചുള്ള പഠനങ്ങളും ചർച്ചകളും ഗൗരവമായി തീരുന്നത്. ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായ ശക്തിയും ഊർജവും ഉണ്ട്. സ്രോതഭാഷയിൽ നിന്നും തർജ്ജമ ചെയ്യപ്പെടുന്ന വാക്കിൻ്റെ മെറ്റഫേഴ്സ് മാത്രമാണ് ലക്ഷ്യഭാഷയിൽ കണ്ടെത്തുന്നത്. മൂലകൃതിയിലെ രൂപകങ്ങളുടെ സ്ഥാനത്ത് ലക്ഷ്യഭാഷയിലെ പുതിയ രൂപകങ്ങൾ പ്രതിഷ്ഠിക്കുന്നതാണ് തർജ്ജമ എന്ന് വേണമെങ്കിൽ പറയാം. Translation can be called an act of transformation that adapt a new metaphors to the original metaphors. ഇനി വിവിധ തരം തർജ്ജമകളെക്കുറിച്ച് പറയാം. ഒന്ന്, തൽക്ഷണ തർജ്ജമ. നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പുകളായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രസംഗവേദികളിലൊക്കെ കാണുന്നത് ഇത്തരത്തിലുള്ള തർജ്ജമയാണ്. ദ്വിഭാഷികളുടെ പ്രവൃത്തിയാണത്. മതപ്രചാരകരും രാഷ്ട്രീയ നേതാക്കൾക്കും തങ്ങൾക്ക് ഏറ്റവും സ്വാധീനമായ ഭാഷയിൽ ചെയ്യുന്ന പ്രഭാഷണങ്ങൾ അതാതിടങ്ങളിലെ പ്രാദേശിക ഭാഷകളിൽ ഉടൻ തന്നെ തർജ്ജമ ചെയ്ത് കൊടുക്കുന്നതാണ് തൽക്ഷണ തർജ്ജമ എന്ന് പറയുന്നത്. ഇത്തരം പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ ദ്വിഭാഷി, രണ്ടു ഭാഷയിലും പ്രാവീണ്യമുള്ള ആൾ കൂടെയുണ്ടാകും. ശ്രോതാക്കളുടെ ഭാഷയിൽ വിഷയം അവതരിപ്പിക്കാനുള്ള ഭാഷാജ്ഞാനം ദ്വിഭാഷിക്കുണ്ടാകണം.
തൽക്ഷണ തർജമ രണ്ട് വിധത്തിലുണ്ട്. സവിരാമ വിവർത്തനം, അവിരാമ വിവർത്തനം എന്നിങ്ങനെയാണ് അതറിയപ്പെടുന്നത്. പ്രഭാഷകൻ അല്ലെങ്കിൽ പ്രഭാഷക താൻ അവതരിപ്പിക്കുന്ന കാര്യം ശ്രോതാക്കളിൽ പതിയും വിധം നിർത്തി നിർത്തിയാണ് പറയുക. ഓരോ വാക്യം പറഞ്ഞ് അതിൻ്റെ തർജമ ദ്വിഭാഷി നടത്തിയതിന് ശേഷം പ്രഭാഷകർ അടുത്ത കാര്യം പറയുന്നത് സവിരാമ വിവർത്തനമാണ്. ഇനി ആശയവിനിമയം മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്ന പല പ്രസംഗങ്ങളുടെയും തർജമ പ്രസംഗം കഴിഞ്ഞ് സംഗ്രഹ രൂപത്തിൽ നിർവഹിക്കും. ഇത് സ്വതന്ത്ര വിവർത്തനം തന്നെയാണ്. ചിലപ്പോൾ മുഴുവൻ പ്രസംഗവും ഒരുമിച്ച് പരിഭാഷപ്പെടുത്തേണ്ടിയും വരും. ഇതിനെയാണ് അവിരാമ തർജമ എന്ന് പറയുന്നത്. പ്രസംഗത്തെ പോലെ പ്രസംഗ പരിഭാഷയും ഒരു കലയാണ്. വളരെ ശ്രദ്ധയോടെ പരിഭാഷ നടത്തുന്ന ഒരു ദ്വിഭാഷിയുടെ അഭാവത്തിൽ ഏറ്റവും നല്ല പ്രസംഗത്തിൻ്റെ നിലവാരം പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തത് പദാനുപദ വിവർത്തനം, വേർഡ് ഫോർ വേർഡ് ട്രാൻസ്ലേഷൻ എന്ന് പറയും. പേര് സൂചിപ്പിക്കുന്നത് പോലെ മൂലകൃതിയിലെ പദങ്ങൾക്ക് തുല്യമായ ലക്ഷ്യഭാഷാ പദങ്ങൾ കണ്ടെത്തി മൂലഭാഷയിലെ അർത്ഥം അതുപോലെ വിവർത്തനം ചെയ്യുന്ന രീതിയാണത്. പൊതുവെ സർഗാത്മകൃതികളെ സംബന്ധിച്ചിടത്തോളം ഈ രീതി സ്വീകരിക്കാറില്ല. ശാസ്ത്രം, നിയമം, മതം തുടങ്ങിയവ സംബന്ധിച്ച ഗ്രന്ഥങ്ങളിലാണ് പദാനുപദ വിവർത്തനം കാണാറുള്ളത്. അടുത്തത് ആശയവിവർത്തനമാണ്, ഫെയ്ത്ത്ഫുൾ ട്രാൻസ്ലേഷൻ. സ്രോതഭാഷയിലെ കൃതികളുടെ ആശയം ലക്ഷ്യഭാഷയിൽ തെറ്റുകൂടാതെയും തെറ്റിദ്ധരിപ്പിക്കാതെയും അവതരിപ്പിക്കുന്ന രീതിയാണ് ആശയവിവർത്തനം. സ്രോതഭാഷയിലെ ശൈലികൾ മാറാം. സ്രോതഭാഷയിലെ രണ്ടും മൂന്നും വാക്യങ്ങൾ ചിലപ്പോൾ വിവർത്തനം ചെയ്യുന്ന ഭാഷയിൽ അഥവാ ലക്ഷ്യഭാഷയിൽ ഒന്നാക്കേണ്ടിയും മറിച്ചും വരും. ഇത്തരം വിവർത്തനം സ്വതന്ത്ര കൃതിയാണെന്ന് തോന്നിപ്പിക്കാനിടയുണ്ട്. ശാസ്ത്ര തർജമയിൽ ഈ രീതി സ്വീകാര്യമല്ല. ആശയവിവർത്തനത്തിൽ മൂലകൃതിയിലെ ഭാഗങ്ങൾ വിട്ടുകളയാൻ പാടില്ല. സ്വതന്ത്ര വിവർത്തനം അഥവാ ഫ്രീ ട്രാൻസ്ലേഷൻ. ആശയവിവർത്തനവും സ്വതന്ത്ര വിവർത്തനവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലെന്ന് കാണാം. സ്രോതഭാഷാകൃതിയോട് വിവർത്തകൻ കാണിക്കുന്ന സ്വാതന്ത്ര്യം വർദ്ധിക്കുമ്പോൾ അത് സ്വതന്ത്ര വിവർത്തനമാകുന്നു. വിവർത്തകർ സ്വന്തം ശൈലിയിലാണ് വിവർത്തനം ചെയ്യുന്നത്. മൂലകൃതിയിലെ ചില ഭാഗങ്ങൾ വിട്ടുകളയുകയോ ക്രമം മാറ്റുകയോ ചെയ്യാവുന്നതാണ്.
ലക്ഷ്യഭാഷയുടെ സംസ്കാരത്തിന് യോജിച്ച വിധത്തിൽ സ്രോതഭാഷാ രൂപത്തെ പരിവർത്തിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വിവർത്തനം വിജയിക്കുള്ളൂ. പരിഭാഷാ പ്രക്രിയക്ക് ഇടയിലുണ്ടാകുന്ന രൂപമാറ്റമാണ് ആശയരൂപാന്തരണം എന്ന് പറയുന്നത്. അതത് ഭാഷ സംസാരിക്കുന്ന വായനക്കാരുടെ താല്പര്യം കണക്കിലെടുത്താണ് രൂപാന്തരണം സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മൂലകൃതിയിലെ പ്രത്യേകതകൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുന്നില്ല. വിവർത്തകരുടെ സങ്കല്പത്തിനനുസരിച്ച് അതിലെ ആശയങ്ങൾ മാറുന്നുണ്ട്. കൈനിക്കര കുമാരപിള്ളിയുടെ ദുരന്ത ദുശക ഒഥല്ലോൻ്റെ തർജ്ജമ ഇത്തരത്തിലുള്ളതാണ്. ഇനി വിവർത്തകർക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. വിവർത്തനം എന്ന് പറയുന്ന പ്രക്രിയയിൽ രണ്ട് തരത്തിലുള്ള ഭാഷാ തലങ്ങളുണ്ട്. ഒന്ന്, വിവർത്തനം ചെയ്യപ്പെടുന്ന സ്രോതഭാഷയും ഏതു ഭാഷയ്ക്ക് വേണ്ടിയാണോ വിവർത്തനം ചെയ്യുന്നത് ലക്ഷ്യഭാഷയും. അപ്പോൾ വിവർത്തകർ ഈ രണ്ട് ഭാഷയിലും പ്രാവീണ്യമുള്ളയാളായിരിക്കണം എന്നതാണ് ഏറ്റവും പ്രാധാന്യം. അതുപോലെ തന്നെ വിവർത്തനം ചെയ്യുന്ന കൃതിയിലെ ഭാഷയെക്കുറിച്ച്, അതിൻ്റെ പ്രമേയത്തെക്കുറിച്ച്, പ്രതിപാദ്യ വിഷയത്തെക്കുറിച്ച്, അതിൻ്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും അതിൻ അത് നൽകുന്ന സന്ദേശത്തെക്കുറിച്ചും സൂക്ഷ്മമായിട്ടുള്ള വായന ഉണ്ടായിരിക്കണം. മൂലകൃതിയിൽ രചയിതാവ് ഉദ്ദേശിക്കുന്ന അർത്ഥവും ആശയവും വിവർത്തനത്തിൽ ഫലപ്രദമായ രീതിയിൽ ആവിഷ്കരിക്കാനുള്ള വൈദഗ്ധ്യമുണ്ടായിരിക്കണം. ഇതിന് പരന്ന വായന, വ്യക്തമായിട്ടുള്ള നിരീക്ഷണം, ലക്ഷ്യഭാഷയിലേക്കുള്ള ആശയങ്ങൾ ആവർത്തിക്കാനുള്ള കഴിവ്, ലക്ഷ്യഭാഷയിലെ കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, ശൈലികൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പദസമ്പത്ത് ഇവയൊക്കെ ഉണ്ടായിരിക്കണം എന്നത് പ്രധാനമാണ്. വിവർത്തനം ഒരു ശില്പമാണെന്ന് സാധാരണയായിട്ട് പറയാറുണ്ട്. വിവർത്തനത്തെ മനോഹരമായിട്ടുള്ളൊരു ശില്പമാക്കാൻ വേണമെങ്കിൽ ഓരോ ഘട്ടത്തിലും സൂക്ഷ്മത പുലർത്തണമെന്നത് വിവർത്തകർക്കുണ്ടായിരിക്കേണ്ട ഗുണമാണ്. ഏറ്റവും പ്രധാനം നൂറ് ശതമാനം മൂലകൃതിയോട് സത്യസന്ധത പുലർത്തണം എന്നുള്ളതാണ്. മൂലകൃതിയിലുള്ളത് വിട്ടുകളയാൻ പാടില്ല, പ്രധാനപ്പെട്ട ഒന്നും തന്നെ വിട്ടുകളയാൻ പാടില്ല. മൂലകൃതിയിലെ ലക്ഷ്യമെന്താണ് എന്ന് മനസ്സിലാക്കി ആ ലക്ഷ്യത്തെ വ്യതിചലിപ്പിക്കുന്ന തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പാടില്ല.
മൂലകൃതിയിൽ സൂചിപ്പിക്കാത്ത കാര്യങ്ങൾ വിവർത്തനത്തിൽ തിരുകി കയറ്റുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യവും അത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കുറ്റവുമാണ്. ഇനി മൂലകൃതിയിൽ തെറ്റുകളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ അടിക്കുറിപ്പുകളോടെ വിവർത്തകർക്ക് അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. വിവർത്തകർക്ക് ആവശ്യമായ യോഗ്യതകളെക്കുറിച്ച് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഇങ്ങനെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് ഒരു കൃതി പരിഭാഷപ്പെടുത്തുമ്പോൾ ആ ഭാഷയിൽ ഈഷദീഷത് ഭിന്നങ്ങളായ അർത്ഥങ്ങളുള്ള പദങ്ങളെ തിരിച്ചറിയാൻ വേണ്ട പാണ്ഡിത്യവും ആകൃതിയിൽ പ്രതിഫലിച്ചിരിക്കുന്ന സംസ്കാരവും ജീവിതശൈലികളും ഗാഢമായും സൂക്ഷ്മമായും പഠിക്കാനുള്ള ക്ഷമയും ഒരു സ്വതന്ത്ര സാഹിത്യകാരനേക്കാൾ മാതൃഭാഷാ പ്രയോഗത്തിൽ തികഞ്ഞ തൻ്റേടവും അവികലമായ നിർദ്ധാരണ ശക്തിയും താൻ അനുഷ്ഠിക്കുന്ന കൃത്യത്തിൽ അന്യൂനമായ തൃഷ്ണയും കൂടിയേ തീരൂ വിവർത്തകന്. തർജ്ജമയുടെ രീതി അനുസരിച്ച് മറ്റ് ചില വിവർത്തനങ്ങൾ കൂടി പറയാറുണ്ട്. സമഗ്ര തർജ്ജമ മൂലപാഠം പൂർണ്ണമായിട്ടും ലക്ഷ്യഭാഷയിലേക്ക് മാറ്റുന്നു. മൂലപാഠത്തിലെ എല്ലാ ഘടകങ്ങൾക്കും തത്സമമായിട്ടുള്ള ഘടകങ്ങൾ ലക്ഷ്യഭാഷയിൽ കണ്ടെത്തുന്നു. അതിനെക്കൊണ്ട് ആദേശം ചെയ്യിക്കുന്നതാണ് സമഗ്ര തർജ്ജമ. മറ്റൊന്ന് ഭാഗിക തർജ്ജമയാണ്. ചില ഭാഗങ്ങൾ തർജ്ജമ ചെയ്യാതെ ഉപേക്ഷിക്കുന്നതാണിത്. ചില പദങ്ങൾ, ചില പ്രയോഗങ്ങൾ, പ്രത്യേകിച്ചും ബഷീറിൻ്റെയൊക്കെ കൃതികൾ ചെയ്യുന്ന സമയത്ത് അത് അതുപോലെ തന്നെ ആവർത്തിക്കാൻ ഉപയോഗ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവിവർത്തനീയം എന്ന വകുപ്പിൽപ്പെടുത്തി ഉപേക്ഷിക്കാറുമുണ്ട്. ചില പരിഭാഷകർ അവിവർത്തനീയമായ പദങ്ങളുടെയും പ്രയോഗങ്ങളുടെയും അർത്ഥമോ ആശയമോ പരിഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. മറ്റൊന്ന് പൂർണ്ണ തർജ്ജമയാണ്. മൂലഭാഷയിലെ വ്യാകരണത്തെയും കോശത്തെയും സമമൂലമായി ലക്ഷ്യഭാഷയിലെ വ്യാകരണവും പദകോശവും കൊണ്ട് ആദേശം ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് മൂലഭാഷാ സ്വനിമ വ്യവസ്ഥയുടെ സ്ഥാനത്ത് ലക്ഷ്യഭാഷയിലെ സ്വനിമ വ്യവസ്ഥ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ഇത്. മറ്റൊന്ന് പരിമിത തർജ്ജമയാണ്. ലക്ഷ്യഭാഷയിലെ ഏതെങ്കിലും ഒരു തലത്തെ സംബന്ധിച്ചിടത്തോളം മൂലപാഠത്തിന് പകരം ഏറെക്കുറെ സമാനമായ ഒരു ലക്ഷ്യപാഠം സ്വീകരിക്കുന്ന രീതിയാണ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പരിമിത തർജ്ജമ.